ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ പ്രതീക്ഷിച്ച അത്ര മാർക്ക് കീം സ്കോർ വന്നപ്പോൾ നിങ്ങൾക്കില്ലേ? നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല താൻ എവിടേക്കാണ് തെറ്റിച്ചത്, എവിടേക്കാണ് നെഗറ്റീവ് മാർക്ക് പോകുന്നത്. ആ ഒരു കീം പരീക്ഷ കഴിഞ്ഞ് വന്ന് ആൻസർ കീ എടുത്ത് വെച്ച് നോക്കിയപ്പോൾ തനിക്ക് ഇതിനേക്കാളും ഒരു പക്ഷേ മാർക്ക് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ അവിചാരിതമായിട്ട് ഇപ്പോഴിതാ നോർമലൈസ്ഡ് സ്കോർ മുന്നൂറിന് കീം സ്കോർ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പോലും അല്ലെങ്കിൽ വീട്ടുകാരെ പോലും പഠിപ്പിച്ചവരെ പോലും ഞെട്ടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് ചെറിയൊരു മാർക്കാണോ? എന്നാൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായും കാണുക. കാരണം ഇത് ഒന്നോ രണ്ടോ വിദ്യാർത്ഥികളുടെയോ രക്ഷകർത്താക്കളുടെയോ മാത്രം പരാതിയല്ല, മറിച്ച് ഈ ഒരു കീം സ്കോർ വന്നതിന് ശേഷം വളരെയധികം വലിയൊരു പ്രതിഷേധവും അതുപോലെ തന്നെ പരാതിയും ഒക്കെ വന്നൊരു കാര്യമാണ്. മറിച്ച് എന്തിനാണ് നമ്മൾ ഈ വീഡിയോ കീമുമായിട്ട് ബന്ധപ്പെട്ട് ഈ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ ചെയ്തപ്പോഴും കീം സമീകരണം അഥവാ നോർമലൈസേഷനിൽ ഉണ്ടായേക്കാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തതുമാണ്. അത് മറ്റൊന്നുമല്ല, C B S E, I C S E അതുപോലെ തന്നെ സ്റ്റേറ്റ് സിലബസ് ഇവരെല്ലാവരും അറ്റൻഡ് ചെയ്യുന്ന ഒരു പരീക്ഷയാണ് കീം. നിങ്ങൾ പ്ലസ് ടു വരെ എങ്ങനെയാണോ പഠിച്ചു വന്നത്, ഏത് സിലബസിലാണോ പഠിച്ചു വന്നത് എന്നൊന്നും ഒരു മാറ്റർ അല്ല. നിങ്ങളെല്ലാവരും നോർമലായിട്ട് പോയി എഴുതുന്ന ഒരു ഓപ്പൺ എൻട്രൻസ് എക്സാമിനേഷനാണ്, ഒരു കോമൺ എൻട്രൻസ് എക്സാമിനേഷനാണ് കീം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്ലസ് ടു മാർക്ക് കൂടി അതിൽ കൺസിഡർ ചെയ്യുമെന്ന് നമ്മൾ പറഞ്ഞത് കൊണ്ട് തന്നെ സി ബി എസ് ഇക്കാർക്കും അത് ബാധകമാണ് ഒരു തരത്തിൽ. പക്ഷേ ഇതിനെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് ഇതിനെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് അവസാനം ഒരു റാങ്ക് ലിസ്റ്റ് വരുന്നു, അതുപോലെ തന്നെ നിങ്ങളുടെ മാർക്കുകൾ വരുന്നു. അതായത് എല്ലാവർക്കും തുല്യ നീതി നടപ്പാക്കണം, എന്നാൽ മാത്രമേ ഈക്വൽ ഓപ്പർച്യൂണിറ്റി എല്ലാവർക്കും നമുക്ക് ലഭിക്കുകയുള്ളൂ. അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്. വിവിധ ബോർഡുകളിൽ പഠിച്ച വിദ്യാർത്ഥികൾ, അതോടൊപ്പം തന്നെ കീം പരീക്ഷ എഴുതിയതാണെങ്കിൽ നിങ്ങൾക്കറിയാം വിവിധ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, അതായത് നമ്മൾ ഒരുമിച്ച് ഒരേ എൻട്രൻസ് എക്സാം പല സെറ്റുകളായിട്ട് കൊടുക്കുകയല്ല, ഓരോ ദിവസം നടത്തിയവർക്കും വിവിധങ്ങളായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ. അത് ചില ബാച്ചുകാർക്ക് ചില സമയത്ത് എഴുതിയവർക്ക് ടഫായിരിക്കാം, ചിലർക്ക് ഈസി ആയിരിക്കാം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സങ്കീർണമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് നോർമലൈസേഷൻ എന്ന് പറയുന്ന പ്രക്രിയ, അതായത് നിങ്ങൾ കീം തൊള്ളായിരത്തി അറുപതിനാണ് എഴുതുന്നതെങ്കിൽ അതിൽ പല കാര്യങ്ങൾ കൺസിഡർ ചെയ്തുകൊണ്ട് ഓരോ ബാച്ചുകാരുടെയും ടഫ്നെസ്സിനനുസരിച്ച് അതിനെ നോർമലൈസ് ചെയ്തുകൊണ്ട് അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളും, അതായത് കട്ട് ഓഫ് മാർക്ക് നമ്മൾ ഒരു കാര്യം പറയുന്നു, ഒരു ആൻസർ കീ വെച്ച് നമ്മൾ കട്ട് ഓഫ് മാർക്ക് പറയുന്നു, അത് കീമിന്റെ കാര്യത്തിൽ വരുമ്പോൾ മറ്റു പരീക്ഷകളെ അപേക്ഷിച്ച് വളരെയധികം അത് ആപ്ലിക്കബിൾ അല്ലാത്തൊരു കാര്യം വരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു റിസൾട്ട് നിങ്ങൾ ഒരു പക്ഷേ പ്രതീക്ഷിച്ചത്ര മാർക്ക് ലഭിക്കാതെ പോയത്. അപ്പോൾ ഇതിലും പരാതികൾ വരുന്നുണ്ട്. അതായത് സാധാരണ നമ്മൾ പ്രതീക്ഷിച്ചൊരു മാർക്ക് നമ്മൾ അവിടെ പോയി എഴുതിയ ആൻസറിൽ നിന്നും അതുപോലെ തന്നെ നെഗറ്റീവ് മാർക്ക് കുറച്ച് മനസ്സിലാക്കുന്ന ഒരു സ്കോറാണ്, അത് തൊള്ളായിരത്തി അറുപതിനുമാണ്. അതിനെ മുന്നൂറിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കേണ്ടതായിട്ടൊരു സ്കോറുണ്ട്. പക്ഷേ അതിൽ നിന്നും വളരെ വ്യത്യാസത്തിൽ പല വിദ്യാർത്ഥികളും എന്നോട് തന്നെ പറയുകയുണ്ടായി, അവസാനം സ്കോർ വന്നപ്പോൾ വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് ആദ്യം മനസ്സിലാക്കുക. ഒരു പക്ഷേ അതിൽ ഈ പരാതികൾ ഉന്നയിക്കുന്നത് പോലെയുള്ള ചില കാര്യങ്ങളും ഉണ്ടായേക്കാം, അത് നമുക്കറിയില്ല. പക്ഷേ ഓരോ ബാച്ചുകാർക്കും കൊടുക്കേണ്ട രീതിയിൽ അവരുടെ ടഫ്നെസ് അനുസരിച്ച് അതിനെ നോർമലൈസ് ചെയ്യും. അതുപോലെ തന്നെ മറ്റ് ചില കോമൺ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളിലേക്ക് വരും. ഇനി ഫൈനലായിട്ട് നിങ്ങൾക്ക് ഈ പ്രശ്നം വീണ്ടും എപ്പോഴാണ് വരുന്നതെന്ന് വെച്ചാൽ സി ബി എസ് ഇ അതുപോലെ തന്നെ സ്റ്റേറ്റ് സിലബസ്. ഇപ്പോൾ ഇങ്ങനെ ഒരു നോർമലൈസേഷൻ വഴി സി ബി എസ് ഇ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പരിഗണന കൊടുത്തു എന്ന തരത്തിലുള്ള പരാതികളും വരുന്നുണ്ട്. അതായത് നമ്മുടെ സ്റ്റേറ്റ് സിലബസ് പഠിച്ച കുട്ടികളുടെ ഒരു ഓപ്പർച്യൂണിറ്റി, അവസരം വളരെ കുറഞ്ഞു പോയി, ആ രീതിയിലുള്ള പരാതികളും സത്യത്തിൽ വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത്, ഇപ്പോഴത്തെ കീം സ്കോറിൽ വളരെയധികം ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിലവിൽ അപ്പീൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല. പക്ഷെ നിങ്ങൾക്ക് ചെയ്യാം, ഇനി വരുന്ന ഇനി നിങ്ങൾക്ക് വരുന്ന പ്ലസ് ടു മാർക്ക് കൂടി കൺസിഡർ ചെയ്തുകൊണ്ട് അത് എങ്ങനെ ഈ ഒരു പ്ലസ് ടു KEAM മാർക്ക് കുറഞ്ഞാൽ പ്ലസ് ടു മാർക്കും കൂടി ആഡ് ചെയ്ത് ആ നമ്മൾ അലോട്ട്മെൻറ്റിലേക്കുള്ള ഒരു കറക്റ്റ് അപ്രോച്ച് എങ്ങനെ കൊണ്ടുവരാൻ പറ്റും, കഴിഞ്ഞ വർഷത്തെ റാങ്കിങ്ങുകളുടെ കട്ട് ഓഫ് എങ്ങനെയാണ്, അതിൽ നിന്ന് നമുക്ക് എന്ത് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും എന്ന് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞൊരു പ്രശ്നത്തിലൂടെ അല്ലെങ്കിൽ ഈ ഒരു മാർക്ക് കുറവിലൂടെ കടന്നു പോയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ മാർക്ക് സഹിതം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ എക്സ്പെക്റ്റഡ് എന്തായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോകളിൽ ഇതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിൽ അല്ലെങ്കിൽ മറ്റ് അപ്ഡേറ്റുകൾ എന്ന നിലയിൽ അതും ഡിസ്കസ് ചെയ്യാം. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. കീം വഴി നിങ്ങൾ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഫാർമസിയിലേക്കാണ് അഡ്മിഷൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോകൾ ലൈക്ക് ചെയ്യുക, ഈ ചാനലിനോടൊപ്പം തുടരുക, സബ്സ്ക്രൈബ് ചെയ്യുക.